പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്ര വഴികളിലൂടെ സഞ്ചാരം തുടരുകയാണ് ജേണി വിത്ത് അൻവറിന്റെ വീഡിയോയിലൂടെ നാം. കഴിഞ്ഞ വീഡിയോയിൽ ഹുദൈബിയ സന്ധിയുമായി ബന്ധപ്പെട്ട ഭാഗങ്ങൾ നാം ചർച്ച ചെയ്തു. ഹുദൈബിയ സന്ധി ഇസ്ലാമിക ചരിത്രത്തിലെ ഏറ്റവും വലിയ മുന്നേറ്റത്തിന്റെ നാഴികക്കല്ലായിരുന്നു. ആ വീഡിയോയിൽ അവസാനം അബൂ ജന്ദൽ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹുദൈബിയയിൽ എത്തി എന്നറിഞ്ഞപ്പോൾ ചങ്ങലയിൽ അടക്കപ്പെട്ട അദ്ദേഹം ഓടി വന്ന് റസൂലുള്ളാഹിന്റെ അടുത്ത് അഭയം പ്രാപിച്ചതും സന്ധി പ്രകാരം പിതാവ് സുഹൈലിന്റെ കൂടെ പറഞ്ഞയക്കുന്ന വളരെ വേദനാജനകമായ അവസ്ഥ നാം കഴിഞ്ഞ വീഡിയോയിൽ ചർച്ച ചെയ്തു. പക്ഷേ അബൂജന്ദൽ റളിയല്ലാഹു അൻഹുവിന്റെ തിരിച്ചുപോക്ക് വലിയൊരു തൗഹീദിന്റെ നിരവധി ആളുകളെ തൗഹീദിന്റെ വഴികളിലേക്ക് എത്തിക്കാനുള്ളതായിരുന്നു എന്നതാണ് സത്യം. അബൂജന്ദൽ റളിയല്ലാഹു അൻഹു വഴി എത്ര പേരാണ് ഇസ്ലാമിലേക്ക് കടന്നു വന്നത്? സത്യവിശ്വാസത്തിലേക്ക്, ബിംബാരാധന ഒഴിവാക്കി ഇസ്ലാമിലേക്ക് കടന്നത് എത്ര പേരായിരുന്നു? അബൂ ബസീർ റളിയല്ലാഹു അൻഹു വഴി നിരവധി ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നു. ഇസ്ലാം ശക്തിയായി മാറി, ലോകത്തെ അറിയപ്പെടുന്ന ശക്തിയായി മാറി. അത് ഹുദൈബിയ സന്ധിക്ക് ശേഷമായിരുന്നു. പിന്നീട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്നത്തെ ഏറ്റവും വലിയ രണ്ട് സാമ്രാജ്യങ്ങളായിരുന്നു റോമൻ സാമ്രാജ്യവും പേർഷ്യൻ സാമ്രാജ്യവും. അതിൻ്റെ അവരായിരുന്നു ലോകത്തിൻ്റെ പല ഭാഗങ്ങളും വീതം വെച്ച് ഭരിച്ചിരുന്നത്. അവർ തമ്മിൽ പലപ്പോഴും വലിയ പോരാട്ടങ്ങൾ നടന്നു. പലരും പലതിലും റോമൻ സാമ്രാജ്യം വിജയിച്ചു, ചിലതിൽ പേർഷ്യൻ സാമ്രാജ്യം വിജയിച്ചു. ആ സമയത്ത് അത്രയും വലിയ ലോകശക്തികളായിരുന്ന രണ്ട് സാമ്രാജ്യത്തിൻ്റെ ശക്തിയുള്ള അവരുടെ ചക്രവർത്തിമാർക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കത്തെഴുതിക്കുകയാണ് തൗഹീദിന്റെ പ്രചരണത്തിന്റെ ഭാഗമായി. ഇസ്ലാമിന്റെ അടുത്ത ഘട്ടമാണ് ഹുദൈബിയ സന്ധിക്ക് ശേഷം. ആ കത്തുകളുമായി ചെല്ലുന്നതും ആ കത്തുകളുമായി എത്തിയതിന് ശേഷമുള്ള പ്രതികരണങ്ങളും മറ്റുമൊക്കെയായിട്ടുള്ള ഭാഗങ്ങളാണ് ഈ വീഡിയോയിലൂടെ നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. ഓരോ വീഡിയോകളും നിങ്ങൾ തുടർച്ചയായി കാണണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ചരിത്രത്തിന്റെ മുപ്പത്തി ഒന്നാം ഭാഗമായ വീഡിയോയിലേക്ക് കടക്കുന്നു. ഹുദൈബിയ സന്ധി കഴിഞ്ഞ് സുഹൈൽ മകൻ അബൂജന്ദലിനെ തിരിച്ച് മക്കയിലേക്ക് കൊണ്ടുവന്നു. അബൂജന്ദലിനെ ഖുറൈശികൾ ഒരു മുറിയിലിട്ട് പൂട്ടി, കാവൽക്കാരെയും നിർത്തി. അബൂജന്ദൽ കാവൽക്കാരോട് സംസാരിക്കാൻ തുടങ്ങി. അള്ളാഹു ഏകനാകുന്നു, അവന് പങ്കുകാരില്ല. ബഹുദൈവാരാധന ഭയങ്കര കുറ്റമാണ്. ബിംബങ്ങൾ വെറും കല്ലുകളാണ്, അവയ്ക്ക് ഉപദ്രവം ചെയ്യാനാവില്ല, ഉപകാരവും ചെയ്യാനാവില്ല. മനുഷ്യകരങ്ങൾ രൂപം നൽകിയ കല്ലുകൾ. മുഹമ്മദ് നബി അള്ളാഹുവിൻ്റെ റസൂലാകുന്നു. ഇപ്പറഞ്ഞതിനൊക്കെ നീ സാക്ഷ്യം വഹിക്കണം, എന്നാൽ നിനക്ക് പരലോക വിജയമുണ്ട്. എന്താ നീ സാക്ഷ്യം വഹിക്കില്ലേ?
കുറേ ദിവസം തുടർച്ചയായി ഇത് കേൾക്കുന്നു. അപ്പോൾ കാവൽക്കാരന് തോന്നി, ഇയാൾ പറയുന്നത് ശരിയല്ലേ? ബിംബങ്ങൾ കല്ലുകളല്ലേ? അബൂജന്ദൽ ഉപദേശം തുടർന്നു. ഒരു ദിവസം കാവൽക്കാരൻ പറഞ്ഞു, അള്ളാഹു ഏകനാകുന്നു, ആരാധനക്കർഹനായി അള്ളാഹു വല്ലാതെ മറ്റാരുമില്ല. മുഹമ്മദ് നബി അള്ളാഹുവിൻ്റെ ദൂതനാണെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. അബൂജന്ദലിന് വലിയ സന്തോഷം. തൻ്റെ ശ്രമഫലമായി ഒരാൾ ഇസ്ലാം മതം സ്വീകരിച്ചല്ലോ. കാവൽക്കാരൻ ഒരു കൂട്ടുകാരനെ കൊണ്ടുവന്നു. അബൂജന്ദൽ ഇസ്ലാമിനെ കുറിച്ച് അയാളോട് സംസാരിച്ചു. കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ അദ്ദേഹവും മുസ്ലിമായി. അദ്ദേഹം മറ്റൊരാളെ വിളിച്ചു കൊണ്ടുവന്നു. അബൂജന്ദൽ ആവേശത്തോടെ സംസാരിച്ചു. കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ അദ്ദേഹവും മുസ്ലിമായി. അവരെല്ലാവരും ചേർന്ന് കുറെ കൂട്ടുകാരെ വിളിച്ചു കൊണ്ടുവന്നു. അബൂജന്ദൽ സ്നേഹപൂർവം സംസാരിച്ചു. അവരെല്ലാം ഇസ്ലാമിലേക്ക് ക്ഷണിച്ചു. അവരൊക്കെ മുസ്ലിങ്ങളായി. ഖുറൈശികൾ കഥയൊന്നും അറിഞ്ഞില്ല. അബൂജന്ദൽ അവരോട് പറഞ്ഞു, ഖുറൈശികൾ അറിയാതെ രഹസ്യമായി നിങ്ങൾ ആളുകളെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കണം. അള്ളാഹു നിങ്ങളെ ശ്രമം വിജയിപ്പിക്കും. അവർക്ക് വലിയ ആവേശമായി. അവർ തങ്ങളുടെ കൂട്ടുകാരോടും പരിചയക്കാരോടും ഇസ്ലാം മതത്തെക്കുറിച്ച് സംസാരിച്ചു. പലർക്കും വിശ്വാസമുണ്ടായി. അവർ സത്യസാക്ഷ്യം വഹിച്ചു. ഖുറൈശികൾ വിവരമറിഞ്ഞു. അബൂജന്ദലിൻ്റെ ശ്രമഫലമായി നിരവധി ആളുകൾ മുസ്ലിമായിരിക്കുന്നു. അവനെ മക്കയിൽ തന്നെ നിർത്തിയത് വലിയ അബദ്ധമായെന്നവർക്ക് തോന്നി. മദീനത്തേക്ക് വിട്ടാൽ മതിയായിരുന്നു. ഇസ്ലാം മതം സ്വീകരിച്ചവരെ മക്കയിൽ നിർത്തുന്നത് വലിയ അബദ്ധം തന്നെയാണ്. അവൻ കാരണം മറ്റു പലരും മുസ്ലിമായി തീരും. വലിയ ശല്യം തന്നെ. അബൂ ബസീർ റളിയല്ലാഹു അൻഹു ഹുദൈബിയ സന്ധിക്ക് ശേഷം ഇസ്ലാം മതം സ്വീകരിച്ച് മദീനയിൽ വന്ന മക്കക്കാരൻ. ബന്ധുക്കൾ മദീനയിലെത്തി പ്രവാചകനെ സമീപിച്ചു. അബൂ ബസീറിനെ തങ്ങളുടെ കൂടെ വിട്ടയക്കണമെന്ന് അപേക്ഷിച്ചു. അവരെന്നെ അടിച്ചു കൊല്ലും, അള്ളാഹുവിൻ്റെ പ്രവാചകരെ എന്നെ അവരുടെ കൂടെ അയക്കരുതേ. സന്ധി വ്യവസ്ഥയനുസരിച്ച് ഇവനെ വിട്ടുതരണം. അബൂ ബസീറിനെ കൊണ്ടുവരാൻ വന്ന രണ്ടുപേരും വാദിച്ചു. പ്രവാചകൻ ഇങ്ങനെ പറഞ്ഞു, അബൂ ബസീർ, ഞങ്ങളും ഖുറൈശികളും തമ്മിലൊരു കരാറുണ്ട്. മക്കയിൽ നിന്നും ഇസ്ലാം മതം വിശ്വസിച്ച് മദീനയിൽ വരുന്നവരെ അങ്ങോട്ട് മടക്കി അയക്കണമെന്നാണ് കരാർ. നീ അവരുടെ കൂടെ മക്കയിലേക്ക് പോകണം. അള്ളാഹുവിൻ്റെ റസൂലെ, ക്രൂരമായി മർദ്ദിക്കാൻ വേണ്ടി എന്നെ ഇവർക്ക് വിട്ടുകൊടുക്കുകയാണോ? അബൂ ബസീർ, ക്ഷമിക്കൂ, അല്പകാലം കൂടി ക്ഷമിക്കൂ. മക്കയിൽ നിങ്ങളെപ്പോലെ പ്രയാസം അനുഭവിക്കുന്ന പലരുമുണ്ട്. അള്ളാഹു നിങ്ങൾക്കൊരു മാർഗം തുറന്നു തരും. അതുവരെ കാത്തിരിക്കുക, ക്ഷമിക്കുക. അബൂ ബസീർ നബി തങ്ങളുടെ വാക്കുകൾ കേട്ടു. അവരോടൊപ്പം പോയി. കടുത്ത ദുഃഖത്തോടെ മക്കയിലെത്തിയാൽ തൻ്റെ അവസ്ഥ എന്താണ്? എന്തുമാത്രം മർദ്ദനം സഹിക്കണം? മർദ്ദനത്തിൻ്റെ കാഠിന്യത്താൽ വിശ്വാസം ഇളകിപ്പോകുമോ? മനസ്സിൽ രോഷം അരിച്ചു കയറി. പിന്നൊന്നും ചിന്തിക്കാൻ കഴിഞ്ഞില്ല. തൻ്റെ കൂടെയുള്ള രണ്ടു പേരിൽ ഒരാളുടെ മേൽ ചാടി വീണു.
അയാളുടെ വാൾ കൈവശപ്പെടുത്തി. ഒരൊറ്റ വെട്ട്, അയാളുടെ കഥ കഴിഞ്ഞു. രണ്ടാമൻ ജീവനും കൊണ്ടോടി. അബൂ ബസീർ വീണ്ടും മദീനയിലേക്ക് തിരിച്ചു. മെല്ലെ മെല്ലെ പ്രവാചകരുടെ സന്നിധിയിലെത്തി. അബൂ ബസീർ, നിനക്കെന്ത് പറ്റി? നിന്നെ ഞാൻ മക്കയിലേക്ക് അയച്ചതാണല്ലോ. അള്ളാഹുവിൻ്റെ റസൂലെ, അങ്ങ് വാക്ക് പാലിച്ചു, എന്നെ മക്കയിലേക്ക് അയച്ചു. ഞാൻ ആത്മരക്ഷയ്ക്ക് വേണ്ടി ഓടിപ്പോന്നു. പക്ഷേ നീ ഇവിടെ നിന്നാൽ പറ്റില്ല, ഞാൻ എവിടെയെങ്കിലും പോയിക്കൊള്ളാം. അബൂ ബസീർ മദീന വിട്ടുപോയി. ഷാമിലേക്കുള്ള പാതയുടെ സമീപം ഈസ് എന്ന സ്ഥലത്ത് ചെന്ന് താമസമാക്കി. ഇസ്ലാം മതം സ്വീകരിച്ച കാരണത്താൽ മർദ്ദിക്കപ്പെടുന്ന ചിലർ അബൂ ബസീറിന്റെ കഥ കേട്ടു. അവർക്ക് വലിയ ആവേശമായി. ചിലർ തടവിൽ നിന്നും കയർ പൊട്ടിച്ച് ഓടി, ചിലർ വഴിയിൽ പിടികൂടി, മറ്റു ചിലർ രക്ഷപ്പെട്ടു. രക്ഷപ്പെട്ടവർ അബൂ ബസീറിന്റെ സമീപത്തെത്തി. അങ്ങനെ ഒരു കൂട്ടമായി. ദിവസങ്ങൾ കഴിയുന്തോറും ആ കൂട്ടം വലുതായി. ശക്തമായ ഇസ്ലാമിക പ്രവർത്തനം. അബൂ ജന്ദൽ റളിയല്ലാഹു അൻഹു ഈ വിവരമറിഞ്ഞു. പിന്നെ ഒട്ടും താമസിച്ചില്ല. അബൂ ജന്ദലും പാർട്ടിയും മക്കയിൽ നിന്നും ഓട്ടമായിരുന്നു. അവർ അബൂ ബസീറിന്റെ ക്യാമ്പിലെത്തി. അബൂ ജന്ദൽ റളിയല്ലാഹു അൻഹു കൂടി എത്തിയതോടെ അവർക്ക് വലിയൊരു ശക്തിയായി മാറി. ഖുറൈശികളോട് ഒരു കൈ നോക്കാമെന്ന നില വന്നു. ഖുറൈശികളുടെ കാഫില ഇതുവഴി വരട്ടെ, കാണിച്ചു കൊടുക്കാം. കച്ചവട സംഘം അതുവഴിയാണ് ഷാമിലേക്ക് പോകുക. സീസൺ എത്തിക്കഴിഞ്ഞു. കച്ചവട സംഘം അതുവഴി വന്നു. അബൂ ബസീറിന്റെ സംഘം അവരെ ആക്രമിച്ചു. ഹുദൈബിയ സന്ധി അനുസരിച്ച് ആക്രമണം പാടില്ല. പക്ഷേ ഇക്കൂട്ടർക്ക് എന്ത് സന്ധി? സന്ധിയും ഇവരും തമ്മിൽ എന്ത് ബന്ധം? ഇവരെ മക്കയിൽ തടഞ്ഞതാണ് തെറ്റ്. ഇവർ മദീനയിൽ താമസിച്ചിരുന്നെങ്കിൽ സന്ധിക്കെതിരിൽ നീങ്ങുമായിരുന്നില്ല. സന്ധി വ്യവസ്ഥയിൽ നിന്നും ഈ നിബന്ധന നീക്കണം. ഒരു ദൗത്യ സംഘത്തെ മദീനയിലേക്ക് അയക്കണം. മക്കയിൽ നിന്നും ആരെങ്കിലും ഇസ്ലാം മതം സ്വീകരിച്ച് മദീനയിൽ വന്നാൽ അവരെ തിരിച്ചയക്കാൻ പാടില്ല. അവരെ മദീനയിൽ തന്നെ നിർത്തണം. ഈ ആവശ്യവുമായി ഖുറൈശികൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സമീപിച്ചു. പ്രവാചകൻ അത് സ്വീകരിച്ചു. ഇസ്ലാം മതം സ്വീകരിച്ച കാരണത്താൽ മക്കയിൽ കിടന്ന് കഷ്ടപ്പെടുന്ന മുഴുവൻ പേരെയും മദീനയിലേക്ക് അയക്കാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആവശ്യപ്പെട്ടു. ഖുറൈശികൾ സന്തോഷത്തോടെ അവരെ അയച്ചു. മുസ്ലിങ്ങളാവട്ടെ വലിയ ആഹ്ലാദത്തോടെ പ്രവാചക സന്നിധിയിലേക്ക് കുതിച്ചു. സ്വഹാബത്തിന് വലിയ അതിശയം തോന്നി. ഹുദൈബിയ സന്ധി ഒരു വൻ വിജയം തന്നെ അവർക്ക് ബോധ്യമായി. അബൂ ജന്ദൽ റളിയല്ലാഹു അൻഹു, അബൂ ബസീർ റളിയല്ലാഹു അൻഹു എന്നിവരെ കാണുമ്പോൾ സ്വഹാബികളുടെ അതിശയം വർദ്ധിക്കും. അള്ളാഹുവിന് സ്തുതി. മുഹമ്മദ് നബി തങ്ങൾ ഏതെങ്കിലും ഒരു പ്രത്യേക സമൂഹത്തിലേക്ക് പ്രവാചകനല്ല, ഒരു കാലഘട്ടത്തിലേക്കോ ഒരു രാജ്യത്തേക്കോ ഉള്ള പ്രവാചകനല്ല. എല്ലാ കാലത്തേക്കും എല്ലാ സമൂഹത്തിലേക്കുമുള്ള ദൂതനാണ്, അന്ത്യപ്രവാചകനാണ്. ഇനിയൊരു പ്രവാചകനില്ല. അള്ളാഹു നൽകിയ സന്ദേശം അന്ത്യനാൾ വരെയുള്ള വർക്കാണ്. അന്ത്യനാൾ വരെയുള്ളവർക്ക് അത് എത്തിച്ചു കൊടുക്കാനുള്ള സംവിധാനം വേണം. അറേബ്യയുടെ അതിരുകൾക്കപ്പുറത്തേക്ക് ഇസ്ലാമിക സന്ദേശം എത്തിക്കാൻ സമയമായിരിക്കുന്നു.
ലോകത്തിലെ ഏറ്റവും പ്രബലമായ രണ്ട് ശക്തികളാണ് റോമാ സാമ്രാജ്യവും പേർഷ്യൻ സാമ്രാജ്യവും. റോമും പേർഷ്യയും തമ്മിൽ ഇടയ്ക്കിടെ യുദ്ധങ്ങൾ നടക്കും. വിജയം അവരെ മാറി മാറി അനുഗ്രഹിക്കും. റോമയുടെ ഭരണാധികാരിയെ ഹിർക്കൽ ഹെറാക്ലിയസ് എന്ന് വിളിക്കുന്നു. പേർഷ്യൻ രാജാവിനെ കിസ്ര കോറോസ് എന്ന് വിളിക്കുന്നു. ജനങ്ങൾ റോമിനെക്കുറിച്ച് കേൾക്കുമ്പോഴും പേർഷ്യയെക്കുറിച്ച് കേൾക്കുമ്പോഴും ഭയന്നിരുന്നു. അവരുടെ ശക്തിയും സ്വാധീനവും ജനഹൃദയങ്ങളെ പേടിപ്പെടുത്തുമായിരുന്നു. അവരെ എതിർക്കാൻ ലോകത്താരുമില്ല. അവർക്കാരെയും ആക്രമിക്കാം, അധീനപ്പെടുത്താം. ചോദ്യം ചെയ്യപ്പെടാത്ത ശക്തികൾ, വൻ ശക്തികൾ. യമൻ, ഇറാഖ്, ഈജിപ്ത്, സിറിയ തുടങ്ങിയ രാജ്യങ്ങളെല്ലാം റോമാ ചക്രവർത്തിയായ ഹെറാക്ലിയസിന്റെ കീഴിലായിരുന്നു. വളരെ വിശാലമായ ഭൂപ്രദേശം പേർഷ്യൻ ചക്രവർത്തി കോറോസിന്റെ കീഴിലുമുണ്ടായിരുന്നു. ആഡംബരത്തിലും അലങ്കാരത്തിലും ശക്തി പ്രകടനത്തിലും പേർഷ്യൻ കൊട്ടാരം ലോകത്തെ തന്നെ അത്ഭുതങ്ങളിലൊന്നായിരുന്നു. പേർഷ്യൻ കൊട്ടാരത്തിലെ പരവതാനികളും അലങ്കാര ദീപങ്ങളും കണ്ട് സഞ്ചാരികൾ അത്ഭുതപ്പെട്ടിരുന്നു. അങ്ങനെയുള്ള പേർഷ്യൻ ചക്രവർത്തിയെയും റോമാ ചക്രവർത്തിയെയും മറ്റും ഇസ്ലാമിലേക്ക് ക്ഷണിക്കാൻ സമയമായിരിക്കുന്നു. പ്രവാചകൻ ഒരു കൂട്ടം ഭരണാധികാരികളെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ച് കത്തയക്കാൻ തീരുമാനിച്ചു. ആർക്കൊക്കെയാണ് കത്തുകൾ അയക്കേണ്ടത്? ഹിറാക്ലിയസ്, അദ്ദേഹത്തിന്റെ ഈജിപ്തിലെ ഗവർണർ മുക്കൗക്കിസ്, കോറോസ്, ഹീറോ രാജാവ് ഹാരിസുൽ ഗസാനി, യമൻ രാജാവ് ബാദാൻ, അബ്സീനിയയിലെ നീഗസ് രാജാവ്. കത്തുകൾ എഴുതണം, മുദ്ര വെക്കണം. മുഹമ്മദുൻ റസൂലുള്ള എന്ന മുദ്രണം ചെയ്ത് വെള്ളിമോതിരം തയ്യാറാക്കി മുദ്ര വയ്ക്കാൻ. ഒരു ദിവസം നബി തൻ്റെ സ്വഹാബികളോട് ഇങ്ങനെ പ്രഖ്യാപിച്ചു: സകല ലോകത്തിനും അനുഗ്രഹമായിട്ടാണ് അള്ളാഹു എന്നെ നിയോഗിച്ചിട്ടുള്ളത്. ഈസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ അനുയായികൾ ഭിന്നിച്ചതുപോലെ നിങ്ങൾ ഭിന്നിക്കരുത്. നിങ്ങളെ ഞാൻ ഏതൊന്നിലേക്കാണോ ക്ഷണിച്ചത് അതിലേക്ക് തന്നെയാണ് മറിയമിൻ്റെ മകൻ ഈസയും ജനങ്ങളെ ക്ഷണിച്ചത്. സമീപ പ്രദേശങ്ങളിലേക്ക് ചിലരെ നിയോഗിച്ചു. അവർ സന്തോഷത്തോടെ ആ ദൗത്യം ഏറ്റെടുത്തു. നബി തങ്ങളുടെ പ്രഖ്യാപനം തങ്ങൾ ഏറ്റെടുക്കാൻ പോകുന്ന ദൗത്യത്തിൻ്റെ ഗൗരവം സ്വഹാബികളെ ബോധ്യപ്പെടുത്തി. ലോകം മുഴുവൻ ഇസ്ലാമിക സന്ദേശം എത്തിക്കാനുള്ള ദൗത്യം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏൽപ്പിക്കാൻ പോവുകയാണ്. ഹിറാക്ലിയസിന് അയക്കാനുള്ള കത്ത് തയ്യാറാക്കി. അതിങ്ങനെയായിരുന്നു: പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിൻ്റെ തിരുനാമത്തിൽ അബ്ദുള്ളയുടെ മകൻ മുഹമ്മദിൽ നിന്നും റോമാ ചക്രവർത്തി ഹിറാക്ലിയസിന് സന്മാർഗം സ്വീകരിച്ചവർക്ക് സലാം. ഇസ്ലാമിൻ്റെ സന്ദേശത്തിലേക്ക് ഞാൻ താങ്കളെ ക്ഷണിക്കുന്നു. താങ്കൾ ഇസ്ലാം മതം സ്വീകരിച്ച് മുസ്ലിം ആവുക, എങ്കിൽ രക്ഷയുണ്ട്. അള്ളാഹു അതിന് ഇരട്ടി പ്രതിഫലം തരും. അത് അവഗണിക്കുകയാണെങ്കിൽ താങ്കളുടെ ജനതയുടെ പാപം കൂടി താങ്കൾ വഹിക്കേണ്ടതായി വരും. വേദത്തിൻ്റെ ആളുകളെ, ഞങ്ങൾക്കും നിങ്ങൾക്കും തുല്യമായി അംഗീകരിക്കാവുന്ന ഒരു സന്ദേശത്തിലേക്കാണ് ഞാൻ ക്ഷണിക്കുന്നത്. അള്ളാഹുവിനെ അല്ലാതെ ആരാധിക്കുകയില്ലെന്നും അവനിൽ ആരെയും പങ്കു ചേർക്കുകയില്ലെന്നുമുള്ള സന്ദേശം.
ഈ ആശയം വരുന്ന കത്ത് എഴുതി സീൽ വെച്ചു. ദിഹിയത്ത് ബിൻ ഖലീഫ അൽ കൽബി എന്ന സ്വഹാബിയുടെ കയ്യിൽ കത്ത് കൊടുത്തു. ആ കത്ത് ഹിറാക്ലിയസിന് എത്തിക്കണമെന്നും പ്രതികരണം എന്താണെന്ന് നോക്കി വരണമെന്നും പറഞ്ഞു. ദൂതൻ കത്തുമായി പുറപ്പെട്ട്. പേർഷ്യക്കാരുമായി ഒരു യുദ്ധം നടന്നിരുന്നു. അത് കഴിഞ്ഞ് ജെറുസലേമിലേക്ക് പോവുകയായിരുന്നു ഹിറാക്ലിയസ്. അദ്ദേഹം ഹിംസ് എന്ന പ്രദേശത്തെത്തി. പ്രവാചകരുടെ ദൂതൻ ഹിറാക്ലിയസിന് കത്ത് കൊടുത്തു. പരിഭാഷകനെ വരുത്തി കത്ത് വായിച്ചു. മക്കയിലെ പ്രവാചകന്റെ കത്താണ്. പ്രവാചകനെക്കുറിച്ച് കൂടുതൽ അറിയാൻ മോഹം. വേദങ്ങളിൽ ഒരു പ്രവാചകന്റെ ആഗമനത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇത് തന്നെയാണോ ഇതെന്നറിയണം. അറബികൾ ആരെങ്കിലും നമ്മുടെ നാട്ടിലുണ്ടോ എന്ന് അന്വേഷിക്കുക. ഉണ്ടെങ്കിൽ ഉടനെ കൊട്ടാരത്തിൽ എത്തിക്കുക. രാജാവിൻ്റെ കൽപ്പന വന്നു. ഈ സന്ദർഭത്തിൽ അബൂ സുഫിയാനും സംഘവും അവിടെ ഉണ്ടായിരുന്നു. വ്യാപാര ആവശ്യാർത്ഥം എത്തിയതായിരുന്നു അവർ. രാജാവിൻ്റെ ഉദ്യോഗസ്ഥന്മാർ അവരെ സമീപിച്ചു. കൊട്ടാരത്തിലേക്ക് ക്ഷണിച്ചു. രാജസദസ്സിലേക്ക് അവർ ആനയിക്കപ്പെട്ടു. പരിഭാഷകനും വന്നു. പ്രവാചകനാണെന്ന് വാദിക്കുന്ന ആ മനുഷ്യനുമായി കുടുംബ ബന്ധമുള്ള ആരെങ്കിലും ഈ കൂട്ടത്തിലുണ്ടോ? രാജാവ് ചോദിച്ചു. ഞാൻ അടുത്ത ബന്ധുവാണ്, അബൂ സുഫിയാൻ പറഞ്ഞു. നിങ്ങൾ മുമ്പോട്ട് വരിക. ഞാൻ നിങ്ങളോട് ചില ചോദ്യങ്ങൾ ചോദിക്കും. ശരിയായ ഉത്തരം നൽകണം. തെറ്റ് പറഞ്ഞാൽ പിന്നിൽ നിൽക്കുന്നവർ തിരുത്തണം, രാജാവ് പറഞ്ഞു. പിന്നീട് നടന്ന ചോദ്യവും ഉത്തരവും ഇങ്ങനെയായിരുന്നു. പ്രവാചകനാണെന്ന് വാദിക്കുന്ന ആ മനുഷ്യന്റെ കുടുംബം എങ്ങനെയുള്ളതാണ്? കുലീന കുടുംബമാണ്. അതിനു മുമ്പ് ഈ കുടുംബത്തിൽപ്പെട്ട ആരെങ്കിലും പ്രവാചകനാണെന്ന് വാദിച്ചിട്ടുണ്ടോ? ഇല്ല, ആരും വാദിച്ചിട്ടില്ല. ഈ വാദം ഉന്നയിക്കുന്നതിന് മുമ്പ് ആ മനുഷ്യൻ വല്ല കളവും പറഞ്ഞിട്ടുണ്ടോ? ഒരിക്കലും കളവ് പറഞ്ഞിട്ടില്ല. എപ്പോഴെങ്കിലും കരാർ ലംഘിച്ചിട്ടുണ്ടോ? ഒരിക്കലുമില്ല. ഇപ്പോൾ ഞങ്ങൾ ഒരു കരാർ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ പര്യവസാനത്തെക്കുറിച്ച് പറയാൻ കഴിയില്ല. അദ്ദേഹത്തിൻ്റെ പൂർവികരിൽ രാജാക്കന്മാർ ഉണ്ടായിരുന്നോ? ഇല്ല. അദ്ദേഹത്തെ പിൻപറ്റുന്നവർ ആരാണ്? ദുർബല വിഭാഗമാണോ അതോ സമ്പന്നരോ? ദുർബല വിഭാഗം. അവരുടെ എണ്ണം വർദ്ധിക്കുകയാണോ കുറയുകയാണോ? വർദ്ധിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ മതത്തിൽ നിന്നും ആരെങ്കിലും പിന്മാറുന്നുണ്ടോ? ഇല്ല. നിങ്ങൾ അദ്ദേഹവുമായി യുദ്ധം നടത്തിയിട്ടുണ്ടോ? യുദ്ധം നടത്തിയിട്ടുണ്ട്. യുദ്ധത്തിൻ്റെ അന്ത്യം എങ്ങനെയായിരുന്നു? ചിലപ്പോൾ ഞങ്ങൾ ജയിക്കും, ചിലപ്പോൾ അദ്ദേഹം ജയിക്കും. അദ്ദേഹത്തിൻ്റെ പ്രധാന ഉപദേശങ്ങൾ എന്തൊക്കെയാണ്? അള്ളാഹു ഏകനാകുന്നു, അവന് പങ്കുകാരില്ല, അവനെ മാത്രമേ ആരാധിക്കാവൂ, ബിംബങ്ങളെ കൈവെടിയുക, ജീവിത ശുദ്ധി നിലനിർത്തുക, സത്യം പറയുക, കരാറുകൾ പാലിക്കുക, കരുണയോടുകൂടി പെരുമാറുക. ഇതൊക്കെയാണ് പ്രധാന ഉപദേശങ്ങൾ. മതി മതി, നാം വേണ്ടത്ര ഗ്രഹിച്ചു കഴിഞ്ഞു. ഇത്രയും കേട്ടതിൽ നിന്നും നാം മനസ്സിലാക്കിയത് എന്താണെന്ന് പറയാം. തിങ്ങി നിറഞ്ഞ സദസ്സിൽ രാജാവിൻ്റെ മുഖത്തേക്ക് നോക്കി. അറബികളും ക്രിസ്ത്യാനികളുമാണ് സദസ്സിലുള്ളത്. രാജാവ് പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ കുടുംബം കുലീനമാണെന്ന് നിങ്ങൾ പറഞ്ഞു. പ്രവാചകന്മാർ കുലീന കുടുംബത്തിലാണ് ജനിക്കുക. കുടുംബത്തിൽ ഒരാളും പ്രവാചകത്വം വാദിച്ചിട്ടില്ല. അതിൽ കുടുംബ സ്വാധീനമില്ല. അദ്ദേഹം സത്യസന്ധനാണെന്ന് നിങ്ങൾ പറയുന്നു. ജനങ്ങളുടെ കാര്യത്തിൽ കള്ളം പറയാത്ത ഒരാൾ അള്ളാഹുവിൻ്റെ കാര്യത്തിൽ കള്ളം പറയുമോ? അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ രാജാക്കന്മാരില്ലെന്ന് നിങ്ങൾ പറഞ്ഞു. നഷ്ടപ്പെട്ട രാജാധികാരത്തിന് വേണ്ടിയാണ് ഇതൊക്കെ പറയുന്നത് എന്ന് കരുതാനും വയ്യ. ദുർബല വിഭാഗമാണ് അദ്ദേഹത്തെ പിൻപറ്റുന്നത്. തുടക്കത്തിൽ പ്രവാചകന്മാരെ പിൻപറ്റുന്നത് ദുർബല വിഭാഗമായിരിക്കും. അബൂ സുഫിയാൻ പറഞ്ഞ ഓരോ കാര്യവും എടുത്തുദ്ധരിച്ച ശേഷം രാജാവ് ഇങ്ങനെ പറഞ്ഞു: നിങ്ങൾ പറഞ്ഞതെല്ലാം ശരിയാണെങ്കിൽ അദ്ദേഹം അന്ത്യപ്രവാചകൻ തന്നെയാണ്. ഞാൻ നിൽക്കുന്ന ഈ മണ്ണ് പോലും അദ്ദേഹം അധീനപ്പെടുത്തും. അക്കാര്യം ഉറപ്പാണ്. ഒരു പ്രവാചകൻ വരുമെന്ന് എനിക്കറിയാമായിരുന്നു. അത് നിങ്ങളുടെ കൂട്ടത്തിൽ നിന്നായിരിക്കുമെന്ന് ഞാൻ കരുതിയിരുന്നില്ല. എനിക്ക് അവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞെങ്കിൽ ഞാൻ അദ്ദേഹത്തിൻ്റെ പാദങ്ങൾ കഴുകിത്തൊടുത്തേനെ. രാജാവിൻ്റെ വിവരണം ഇത്രയും എത്തിയപ്പോൾ സദസ്സിൽ വലിയ ബഹളം തുടങ്ങി. അറബികൾ പുറത്തിറങ്ങി. അബൂ സുഫിയാൻ കൂട്ടുകാരോട് പറഞ്ഞു, റോമാ ചക്രവർത്തി പോലും ഭയപ്പെടുക്കത്തക്ക വിധം മുഹമ്മദ് വളർന്നുപോയി. അപ്പോഴാണ് റോമാ ചക്രവർത്തിക്ക് കാര്യം മനസ്സിലായത്. പ്രഭുക്കന്മാരും പാതിരിമാരും തനിക്കെതിരെ തിരിഞ്ഞിരിക്കുന്നു. പുതിയ പ്രവാചകനെ അംഗീകരിച്ചാൽ തൻ്റെ അധികാരം പ്രതിസന്ധിയിലാകും. സഹോദരന്മാരെ, വിജയവും സമാധാനവും വേണമെങ്കിൽ ആ പ്രവാചകനെ പിൻപറ്റുക. കേൾക്കേണ്ട താമസം കാട്ടുകഴുതകളെപ്പോലെ അവർ ഇളകി. സംഗതി പന്തിയില്ലെന്ന് രാജാവിന് മനസ്സിലായി. പിന്തിരിഞ്ഞോടാൻ തുടങ്ങിയവരെ അദ്ദേഹം മടക്കി വിളിച്ചു. അദ്ദേഹം ഒരു തന്ത്രം പ്രയോഗിച്ചു. നിങ്ങളുടെ മതത്തിൽ നിങ്ങൾക്കെന്തുമാത്രം ആത്മാർത്ഥതയുണ്ടെന്ന് നോക്കാൻ ഞാൻ ഒരു ഉപായം പ്രയോഗിച്ചതായിരുന്നു, അദ്ദേഹം പറഞ്ഞു. ആളുകൾ ശാന്തരായി. രാജാവ് മതം മാറുമെന്ന ആശങ്ക നീങ്ങി. രാജാധികാരം നിലനിർത്താൻ വേണ്ടി രാജാവ് സന്മാർഗം വേണ്ടെന്ന് വെച്ചു. കത്തുമായി വന്ന ദൂതനെ മാന്യമായി തിരിച്ചയച്ചു.
സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിന്റെ മുപ്പത്തിയൊന്നാം ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. ലോകത്തിന്റെ നാനാഭാഗത്തും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏകദൈവ വിശ്വാസത്തിന്റെ, ഇസ്ലാമിന്റെ പ്രചരണത്തിന്റെ ഭാഗമായി ഓരോരുത്തർക്ക് കത്ത് കൊടുത്തയക്കുന്ന ഭാഗങ്ങൾ, ഇനിയും നിരവധി ചക്രവർത്തിമാർക്ക് കത്തുകൾ കൊടുത്തയക്കുന്നതും അവരുടെ പ്രതികരണങ്ങളും ചിലരൊക്കെ ഇസ്ലാമിലേക്ക് കടന്നു വന്നതുമായ, ഏകദൈവ വിശ്വാസത്തിലേക്ക്, തൗഹീദിലേക്ക് കടന്നു വന്നതുമായ ഭാഗങ്ങളൊക്കെയാണ് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. തൽക്കാലം നിങ്ങളോട് വിട പറയുകയാണ്. ചരിത്രത്തിന്റെ മുപ്പത്തിരണ്ടാം ഭാഗവുമായി അടുത്തയാഴ്ച നമുക്ക് വീണ്ടും കാണാം.